സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല വിഷയങ്ങൾ വ്യത്യസ്തമാണ് ഓരോ ആൾക്കാരുടെ വിഷയങ്ങൾ. അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ഒരു ചെറിയൊരു സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങളെ എല്ലാ വഴികൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് മഹത്തുക്കൾ പറയുന്നത് പോലെ നിങ്ങൾ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അടഞ്ഞ വഴികളെല്ലാം അള്ളാഹു വിശാലമാക്കി തരുന്നതാണ്, തുറന്നു തരുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. അതിന്റെ മഹത്വം അതെങ്ങനെ ഓതണം എന്ന് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഏത് വിഷയം നമ്മളെ മനസ്സിൽ അലട്ടുന്നുണ്ടെങ്കിലും അതെല്ലാം നടത്തിത്തരാൻ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതൊരു വിഷയം അല്ലാഹുവിന്റെ റസൂൽ മനസ്സിൽ ഉദ്ദേശിച്ചാലും അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാം നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ആത്മാർത്ഥമായി നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരുപാട് പേര് നമ്മുടെ ഈ വീഡിയോയുടെ താഴ്ഭാഗത്ത് കമന്റ് ബോക്സിൽ വന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വായിക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകപ്പെടുന്നതാണ്. സ്ഥലത്തില്ലാത്ത വ്യക്തിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹസലാക്കി തരുന്നതാണ്. അതുപോലെ അള്ളാഹു എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം അള്ളാഹു തരാൻ ഉദ്ദേശിച്ചാൽ ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം അള്ളാഹു തരാൻ ഉദ്ദേശിച്ചാൽ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഭവനമില്ല, ഭവനം അള്ളാഹു തരാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ സമയവും അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മനസ്സ് അള്ളാഹു നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. കണ്ടാ നിങ്ങൾ, നമുക്ക് എന്തെങ്കിലും അള്ളാഹു ഒരു അനുഗ്രഹം തരാൻ ഉദ്ദേശിച്ചാൽ നമുക്കൊരു മനസ്സ് അള്ളാഹു ഇട്ടു തരും. ഇപ്പോഴും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു ഒരു മനസ്സ് നിങ്ങൾക്ക് ഇട്ടു തരുന്നതാണ് അല്ലേ? ഒരു വാഹനം, ഒരു ഭവനം, അല്ലെങ്കിൽ ഒരു വിവാഹം, ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മന്നാനായ അള്ളാഹു നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ആഗ്രഹം അള്ളാഹു ഇട്ടു തരുന്നതാണ് ദുആ ചെയ്യാൻ. അതുകൊണ്ട് നിങ്ങൾ എല്ലാ വിഷയങ്ങൾക്കും ദുആ ചെയ്യണം. അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, പടച്ചവനെ എന്റെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി തരണേ അല്ലാഹ്. അപ്പൊ അള്ളാഹു നമുക്കൊരു അനുഗ്രഹം തരാൻ ഉദ്ദേശിച്ചാൽ ആ അനുഗ്രഹത്തിന്റെ മേൽ പ്രാർത്ഥിക്കാൻ ഒരു മനസ്സ് നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരസ്പരം ദുആകൾ വർദ്ധിപ്പിക്കുക, ദുആ ചെയ്യുക. അതുപോലെ ഒരു ദിവസം നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന സലാം ധാരാളം വർദ്ധിപ്പിക്കുക. അസ്സലാമു അലൈക്കുമിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹവും അള്ളാഹുവിന്റെ കാരുണ്യവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ്. അപ്പൊ പ്രാർത്ഥനകൾ നമ്മൾ ധാരാളം വർദ്ധിപ്പിക്കുക. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ നൽകണമോ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ദുആ ചെയ്തോളൂ. പടച്ചവനെ, സർവ്വ മുസീബത്തുകൾ ആപത്തുകൾ ഞങ്ങൾ തട്ടി നീക്കി ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാഹ്. അപ്പൊ ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ ഈ പറയുമ്പോൾ ഈ ചെറിയ സൂറത്ത് ഓതിയാൽ നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ വരും, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അതുപോലെ തന്നെ ജീവിതത്തിൽ വല്ല തടസ്സങ്ങളും ഉണ്ടെങ്കിൽ അത് അല്ലാഹു തആല മാറ്റിത്തരുന്നതാണ്. സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടും, നാം ഒരിടത്തും തോറ്റുപോവുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ വഴികളെല്ലാം അടഞ്ഞു, നമുക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്ന് വിചാരിച്ച് വിഷമിക്കുമ്പോൾ അത്തരം സന്ദർഭങ്ങളിലെല്ലാം ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും അല്ലാഹു വലിയ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായി ഈ സലാത്ത് നിങ്ങൾ 7 പ്രാവശ്യം ചൊല്ലുക. ഈ മഹത്തായ സലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ മഹത്തായ സലാത്ത് ഒരു 7 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം സൂറത്തുൽ കൗസർ 7 തവണ ഓതുക. ഏത് സൂറത്താണ്? സൂറത്തുൽ കൗസർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ മഹത്തായ സൂറത്ത് 7 പ്രാവശ്യം ഓതുക. അതിനുശേഷം വീണ്ടും 7 തവണ നമ്മൾ മേൽ പറഞ്ഞ സലാത്ത് ചൊല്ലുക. ഇങ്ങനെ ചെയ്താൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ് ഇൻഷാ അല്ലാഹ്. സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. ഓർമ്മശക്തി അല്ലാഹു വർദ്ധിപ്പിക്കുന്നതാണ്. ശത്രുക്കളിൽ നിന്ന് അല്ലാഹു സംരക്ഷണം കിട്ടുന്നതാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിക്കുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ മാറുന്നതാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ വിവാഹ തടസ്സമുണ്ടെന്ന്, മക്കൾക്ക് നല്ല സാലിഹ്യങ്ങളായ ഇണകളെ കിട്ടണമെന്ന്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ നിങ്ങൾ ഓതിയിട്ട് നിങ്ങൾ ഈ പറയപ്പെട്ടതുപോലെ ആലിമീങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കുക. ആ തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് അള്ളാഹു നല്ല നല്ല നിങ്ങളുടെ മനസ്സിലെ മുറാദുകൾ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അതുപോലെ അള്ളാഹു എളുപ്പമാക്കി തരും. ഈ ചെറിയ സൂറത്താണെങ്കിലും ഇതിന്റെ മഹത്വം വളരെ വലുതാണ്. പല വീഡിയോകളിൽ ഞാൻ ഇതിന്റെ മഹത്വം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു നൽകപ്പെടുന്ന മഹത്വമേറിയ ഒരു സൂറത്താണ്. അപ്പൊ ഒരുപാട് പേര് കടമുള്ളവർ, ജോലിയില്ലാത്തവർ, ഭവനമില്ലാത്തവർ, വിവാഹപ്രായം കൊണ്ട് ബുദ്ധിമുട്ട്, വിവാഹപ്രായമെത്തിയ മക്കളുണ്ട്. അവരൊക്കെ ഈ ഉമ്മമാരൊക്കെ ഈ സൂറത്തിനെ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്. പടച്ചവൻ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. ഇഖ്ലാസോടെ അള്ളാഹു നീയല്ലാതെ എനിക്ക് ആരുമില്ല റബ്ബേ, എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റണേ അല്ലാഹ് എന്ന രീതിക്ക് നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹുവോട് ദുആ ചെയ്യ്. തീർച്ചയായും അള്ളാഹു നിങ്ങളെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടിയും ദുആ ചെയ്യണം. പ്രാർത്ഥനയ്ക്ക് വലിയ മഹത്വമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുന്നതാണ്. എനിക്ക് എന്റെ കുടുംബത്തിനും എന്റെ മക്കൾക്കും അല്ലാഹു അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസിലുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, നിങ്ങളെ വീഡിയോകൾ കാണാൻ കേൾക്കുന്നവർ അവർക്കൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. ارحم الراحمين يا الله. يا പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട മജ്ലിസ് അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിലെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും നീ കടക്കാരായി മരിപ്പിക്കല്ലേ പടച്ചവനെ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് നീ ആ പണി പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്. ഞങ്ങളെ ഭവനങ്ങളുടെ പണികൾ പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായമെത്തി എത്രയോ മക്കൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാര്യങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ഭവനങ്ങളില്ലാത്തവരാണ്. ഞങ്ങളുടെ ഭവനങ്ങൾ നീ അല്ലാഹു ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങളുടെ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അസൂയാലുക്കളെ തൊട്ടും മരണ കാട്ടുമാണ്ടത്തിൽ നിന്ന് അക്രമിയുടെ അക്രമത്തിൽ നിന്ന് കള്ളന്മാരുടെ ശർറുകളിൽ ഞങ്ങളെ ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.